ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ എന്നും മോന് വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത്, സ്പെഷ്യലായിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് കാരക്ക വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കാരക്കൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ഉറപ്പുള്ള കാരക്കയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ്. അങ്ങനെ ഇതാ ഇതിൻ്റെ കുരും കാര്യങ്ങളൊക്കെ കളഞ്ഞെടുത്തിട്ട് ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, കാരക്കപ്പൊരിയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലെല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇതാ കാരക്കൻ്റെ കുരും കാര്യങ്ങളൊക്കെ ഒന്ന് മൊത്തം കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാരക്ക വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലിഭാഗം ഇങ്ങനെ അടർന്നു പോരും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷു സ്കൂളിട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ അവൻ വരുന്ന ടൈമിൽ റെഡിയാക്കി വെക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തത് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് മൈദപ്പൊടി ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഏലക്കായ ഇല്ലാത്തതുകൊണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ മാവ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴംപൊരീൻ്റെ ഒക്കെ ഒരു ബാറ്ററാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചായയും കൂടി ഒന്ന് കാച്ചിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കരണ്ടടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഗ്ലാസ്സിലെ വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു ട്രേയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ പാന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് ചൂടായപ്പം അതിലേക്ക് ഇതാ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചായൻ്റെ വെള്ളം പെട്ടെന്ന് തന്നെ കാഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കുറച്ച് ചായപ്പൊടിയും ഇട്ടിട്ട് ചായ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എണ്ണയും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോ ബാറ്ററായിട്ട് നമ്മൾ കാരക്ക മുക്കിയിട്ട് ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുകയാണ്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നോക്കണം കേട്ടോ. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ള കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമ്മളെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ കാരക്കപ്പൊരിയൊക്കെ നല്ലപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തോനെ കാരക്ക ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബാറ്ററി ഈ ഒരു കാരക്കക്ക് കണക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ലാസ്റ്റ് ആ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രങ്ങൾ കുന്നുകൂടിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വേഗം ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതുപോലത്തെ എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറേ പാത്രങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കേക്ക് വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നീർദോശേൻ്റെയും മമ്പയറിൻ്റെയും ഒക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. റെസിപ്പി പറഞ്ഞു തരുമോയെന്ന് ചോദിച്ചിട്ട് ഇൻഷാ അള്ളാ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ പാത്രങ്ങൾ മുഴുവൻ കേക്ക് വൃത്തിയാക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പും സിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് തന്നെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ നെയിന് പോയിട്ട് ക്യാമറ ഇങ്ങനെ എന്താ പറയുക കൈയൊക്കെ വെച്ചിട്ട് ഓഫാക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതാ ഞാൻ ഈ ഒരു എണ്ണ ഒക്കെ തെറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് തുടച്ചിടുന്നുണ്ട്.
രസമുണ്ട്.
ഇതാ ഈ ഒരു വാക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ സ്കൂളിട്ട് വരുമ്പോഴേക്കും നമ്മൾ ഇതുപോലത്തെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കും. ഇതുണ്ടാക്കി കൊടുത്തിട്ട് അവരിൽ നിന്നും കിട്ടുന്ന ആ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ചായക്കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നാളത്തേക്കുള്ള കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തീൻ്റെ മാവും കാര്യങ്ങളൊക്കെ ഇതാ ഞാൻ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ടൈപ്പിലാണ് ചപ്പാത്തി മാവ് റെഡിയാക്കി എടുക്കാറ്. ഒന്ന് ഞാൻ ഇതേപോലെ എന്താ പറയുക വാട്ടിയെടുക്കും, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് മാവ് റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതുപോലെ വാട്ടിയെടുത്തതാണ്. ലാസ്റ്റ് ഇതാ നല്ല പോലെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ ബോൾസാക്കി കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തൂവി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഒന്നും കൂടിയും കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് മാറ്റുകയാണ് കേട്ടോ. ഒന്നും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മിക്സിയുടെ ജാറിൽ പൊടിയിട്ടിട്ട് നെയ്യൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് കറക്കിയെടുക്കുന്നതാണ് കേട്ടോ ഒന്നും കൂടി എനിക്ക് ഈസി ആയിട്ട് തോന്നുന്നത്. ഇത് കുറച്ച് പണിയുണ്ട് എന്നുള്ളൂ. ലാസ്റ്റ് ഇതാ ഞാൻ ഈ പ്രസ് പുതിയതാണ് കേട്ടോ. പുതിയതെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രസ്സിൽ നിന്നാണ് എന്താ പറയുക കുറച്ച് വലുപ്പമുള്ള ഇത് കിട്ടും കേട്ടോ. നമ്മൾ ആദ്യം നിന്നുകൊടുത്ത് തറവാട്ടിൽ ചെറിയ പ്രസ്സായിരുന്നേ. ഇവിടെ ഇപ്പം ഞാൻ വന്നപ്പോൾ ഉമ്മ തന്നതാണ് കേട്ടോ ഉമ്മാൻ്റെത്. അങ്ങനെ ഇതിൽ കുറച്ച് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ നമുക്ക് ചപ്പാത്തിക്ക് കിട്ടും, പത്തിരിയും വലുപ്പത്തിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ പ്രസ്സിൽ ആണ് ഇതൊന്ന് പരത്തിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിൽ പൊടിയൊക്കെ തൂവി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പരത്തിയെടുത്തിട്ട് പൊടിയൊക്കെ തൂവി ഈ കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് പിറ്റേന്ന് നമ്മൾ പത്തിരി ചുട്ടെടുക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പം കുറേ ദിവസത്തിന് വേണമെങ്കിൽ നമുക്കിതുപോലെ ചപ്പാത്തി പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ പരത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു പ്രസ്സും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി തന്നെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ട് നമുക്ക് കിട്ടുന്ന സമയത്ത് കൂടുതൽ സന്തോഷമാണല്ലോ. അങ്ങനെ ഇതാ ഞാൻ പ്രസ്സൊക്കെ ഒന്ന് തുടച്ച് വെച്ച് ലാസ്റ്റ് ഈ കണ്ടെയ്നർ ഒന്ന് അടച്ച് വെക്കുന്നുണ്ടേ.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം മുതലേ ഇതുപോലത്തെ പ്രിപ്പറേഷൻസ് ചെറുതായിട്ടൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഫ്രിഡ്ജ് കേടാവലും പിന്നെ അങ്ങനെ ചെയ്യാൻ കഴിയാത്തതുമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ നന്നായി മാഷാ അല്ലാ. ഇപ്പം നമ്മൾ വീണ്ടും ഇതുപോലെ തലേന്ന് പിറ്റേന്നേക്കുള്ള കുക്കിങ്ങിനുള്ള എളുപ്പമാവുന്ന രീതിയിൽ പലതും ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അതേപോലെയുള്ള ഒരു കാര്യം തന്നെയാണ് ഇതുപോലത്തെ ബോട്ടിൽസിലൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പെട്ടെന്ന് നമ്മൾ തിരക്കിട്ട് കുക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ ഇതേപോലെ എടുത്തിട്ട് യൂസാക്കാൻ നോക്കുക. പക്ഷേ അതിലെങ്ങാനും ആ സാധനം ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തന്നെ ഒരു ദേഷ്യം വരില്ലേ, ഒരു സങ്കടമൊക്കെ വരും. ചില തിരക്കിട്ട നേരത്തുള്ള ആ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ നമ്മൾ ഇതേപോലെ കണ്ടെയ്നറിലാക്കി വെക്കാനുള്ളത്, ബോട്ടിൽസിലൊക്കെ ആക്കി വെക്കാനുള്ളത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ നാളത്തേക്ക് ചപ്പാത്തിക്ക് കറിക്കോ ഉച്ചയ്ക്ക് കറിക്കോ കൂടി വേണ്ടിയിട്ട് ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ഞാൻ ഈ ചപ്പാത്തി കണ്ടെയ്നറിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്താണ് കേട്ടോ കൊണ്ടുപോയി വെക്കുന്നത്. അങ്ങനെ ഫ്രിഡ്ജ് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.